പ്രിയപ്പെട്ടവരെ, യോസെ സരമാഗോ എന്ന പോർച്ചുഗീസ് സാഹിത്യകാരൻ എഴുതിയ പ്രസിദ്ധമായ നോവലാണ് Gospel According to Jesus Christ, യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഈ നോവൽ പ്രസിദ്ധീകൃതമായത്. ഈ നോവലിലാണ് യേശുവിൻ്റെ കർത്താവിൻ്റെ വളർത്തു പിതാവായ ജോസഫിനെ കുറിച്ചുള്ള അതിമനോഹരമായ ഒരു കഥയുള്ളത്. ജോസഫ് നീതിമാനായിരുന്നു എന്ന് മത്തായിയുടെ സുവിശേഷം നമ്മോട് പറയുന്നുണ്ട്. പക്ഷെ എങ്ങനെയാണ് നീതിമാനായിരുന്നത് എന്ന് ഒരു വിശദീകരണവും അതിലില്ല. എന്നാൽ ഈ നോവലിൽ ജോസഫിൻ്റെ നീതിമാനായിരുന്നു എന്ന കാര്യത്തിൽ വിശദമായൊരു കഥ പറഞ്ഞുകൊണ്ടാണ് അത് അവതരിപ്പിക്കുന്നത്. അത് തുടങ്ങുന്നത് ജോസഫും മേരിയും സീസറിൻ്റെ കൽപ്പനയനുസരിച്ച് ബത്ലഹേമിലേക്ക് യാത്ര ചെയ്യുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അവൾക്ക് പ്രസവ സമയമാകുന്നു. പ്രസവിക്കാൻ ഒരിടം കിട്ടാതെ ഒരു ഗുഹയിലാണ് പ്രസവിക്കുന്നത്. ഗുഹയിൽ പ്രസവിച്ച് കുട്ടിയുമായി കഴിയുമ്പോൾ ജോസഫ് അന്നന്നേപ്പത്തിന് വകയുണ്ടാക്കാൻ വേണ്ടി ഹേറോദേസിൻ്റെ അമ്പലത്തിൽ തച്ചപ്പണിക്ക് പോവുകയാണ്. അങ്ങനെ തച്ചപ്പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ സെക്യൂരിറ്റിക്കാരായ പട്ടാള ഉദ്യോഗസ്ഥന്മാരവിടെയുണ്ട്. അവർ ഒരിടത്ത് നിന്ന് സംസാരിക്കുന്നതാണ് ജോസഫ് ശ്രദ്ധിച്ചത്. അവർ സംസാരിക്കുന്നത് നാളെ രാത്രി രണ്ട് വയസ്സിന് താഴെയുമുള്ള കുട്ടികളെ, ആൺകുട്ടികളെ കൊല്ലാനുള്ള ഹെറോദേസിൻ്റെ പദ്ധതി നടപ്പിലാക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് പട്ടാളക്കാർ സംസാരിക്കുന്നത്. ഇത് കേട്ട ജോസഫ് തൻ്റെ ഉളിയും കൊട്ടോടിയുമൊക്കെ താഴെ വെച്ച് ആരും അറിയാതെ അവിടെ നിന്ന് പുറത്തേക്ക് വരികയാണ്. നേരെ ഗുഹയിലേക്കാണ് ജോസഫ് വരുന്നത്. സന്ധ്യയായി, രാത്രിയായി. അയാൾ വന്നിട്ട് ആദ്യം ചെയ്യുന്നത് അടുപ്പിൽ വെള്ളമൊഴിക്കുകയാണ്. ഒരു പുക പോലും പുറത്ത് കാണാത്ത അവസ്ഥയിൽ അയാൾ കാത്തിരുന്നു. പാതിരാത്രി ആയപ്പോൾ നിലാവുണ്ടായിരുന്നു. അയാൾ മറിയത്തെയും കുഞ്ഞിനെയും കഴുതപ്പുറത്ത് കയറ്റിയിരുത്തിയിട്ട് നേരെ അദ്ദേഹം ഗലീലയിലേക്ക് യാത്ര ചെയ്യുകയാണ്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ വസതി. രാത്രി മുഴുവൻ ആരും അറിയാതെ മേരിയെയും യേശുവിനെയും കൊണ്ട് ജോസഫ് യാത്ര ചെയ്തു. യാത്ര ചെയ്ത് അവസാനം നേരം വെളുക്കുമ്പോൾ അദ്ദേഹം തൻ്റെ സ്ഥലത്തെത്തി. അദ്ദേഹം ഉറങ്ങാൻ കിടക്കുകയാണ്. തൻ്റെ ഭാര്യയെയും മകനെയും സംരക്ഷിച്ചു എന്ന ചാരിതാർത്ഥ്യത്തോടെയാണ് ആ പിതാവ് ഉറങ്ങാൻ കിടക്കുന്നത്. അങ്ങനെ ഉറങ്ങാൻ കിടന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യം അറിയാമായിരുന്നു. അന്ന് രാത്രി ഇരുപത്തിനാല് കുട്ടികളാണ് ബത്ലഹേമിൽ കൊല്ലപ്പെട്ടത്.
അവരെയാണ് വേട്ടയാടിയത്. ഇരുപത്തിനാല് കുട്ടികളിൽ നിന്ന് തൻ്റെ കുട്ടി ഉണ്ടാകേണ്ടതായിരുന്നു. തൻ്റെ കുട്ടിയെ രക്ഷപ്പെടുത്തി എന്നുള്ള ആശ്വാസത്തിൽ ഉറങ്ങാൻ കിടക്കുന്ന യോസഫിന് ഉറക്കം വരുന്നില്ല. എന്തുകൊണ്ട് ഉറക്കം വരുന്നില്ല? അയാൾ കുറ്റബോധമുള്ളവനായി. കാരണം താൻ അറിഞ്ഞ ആ വാർത്ത ഒരാളോടെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഒരു കുട്ടിയെങ്കിലും രക്ഷപ്പെടുമായിരുന്നു. അത് താൻ പറയാതിരുന്നത് സ്വാർത്ഥതയായിപ്പോയി എന്നും അതുമൂലമാണ് ഇരുപത്തിനാല് കുട്ടികൾ കൊല്ലപ്പെട്ടതെന്നും ആ ഇരുപത്തിനാല് കുട്ടികളെ കൊല്ലപ്പെട്ടതിന് ഉത്തരവാദിത്വം, ധാർമ്മികമായ ഉത്തരവാദിത്വം തൻ്റേതാണെന്നും കരുതുന്ന ആ മനുഷ്യന് എന്നേക്കുമായി നഷ്ടപ്പെട്ടത് ഉറക്കമാണ്. ജോസഫ് അതിനുശേഷം ഉറങ്ങിയിട്ടില്ല എന്നാണ് കഥാകൃത്ത് പറയുന്നത്. അങ്ങനെ ഉറങ്ങാത്ത ജോസഫ് അവസാനം ക്രൂശിക്കപ്പെടുന്നതായിട്ടാണ് നോവലിൽ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയാൻ കാരണം എന്താണ് നീതി എന്ന് നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരു നല്ല കഥയാണിത്. ജോസഫിന് കിട്ടിയ അറിവ് താൻ തൻ്റെ കുട്ടിക്ക് വേണ്ടി മാത്രം സ്വാർത്ഥപരമായി ഉപയോഗിച്ചു എന്നതാണ് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ മനസാക്ഷിയെ ഭാരപ്പെടുത്തുന്നത് കുറ്റകരമായ തൻ്റെ അറിവിൻ്റെ ഒളിച്ചു വയ്ക്കലും തനിക്ക് വേണ്ടി തന്നെയുള്ള ഉപയോഗവുമാണ്. നമ്മളൊക്കെ നിരന്തരം ചെയ്യുന്നതും അഭിമാനിക്കുന്നതുമൊക്കെ ഇത്തരം കാര്യങ്ങളിലാണ്. അവിടെയും മറ്റൊരു മനുഷ്യൻ്റെ ദുഃഖം തൻ്റെ കുറ്റം കൊണ്ടുകൂടിയാണ് എന്ന അപാരമായ കുറ്റബോധമാണ് നീതിമാനെ നീതിമാനാക്കുന്നത്. അതുകൊണ്ടാണ് ദസ്തയേവ്സ്കിയുടെ നോവലിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ലോകത്തിൽ സഹിക്കുമ്പോൾ ആ സഹനത്തിൻ്റെ ഉത്തരവാദി ഞാനുമാണ് എന്ന ബോധം, അതാണ് നീതിമാന്റെ കുറ്റബോധം. ആ കുറ്റബോധമാണ് നമ്മയൊക്കെ പലപ്പോഴും സംരക്ഷിക്കുന്നത്. മറ്റുള്ളവരുടെ നീതിബോധത്തിൻ്റെ സംരക്ഷണയിലാണ് ഞാനും നിങ്ങളും സുരക്ഷിതമായി ജീവിക്കുന്നത് എന്നെങ്കിലും നമ്മൾ തിരിച്ചറിയണം. എനിക്ക് കിട്ടുന്ന അറിവ് എനിക്ക് വേണ്ടി മാത്രമല്ല, എല്ലാവർക്കും ഉപകാരപ്പെടണമെന്നും ആർക്കും അത് സ്വകാര്യ സ്വത്തല്ലെന്നും അറിവ് ആരുടെയും സ്വകാര്യ സ്വത്തല്ലെന്നും എല്ലാവർക്കും വേണ്ടിയാണെന്നും നമ്മെ പഠിപ്പിക്കുന്ന പിതാമഹനാണ് യോസഫ്. ജോസഫിൻ്റെ നീതിയെക്കുറിച്ചുള്ള യോസെ സരമാഗോയുടെ മനോഹരമായ കഥയാണ് ഈ കഥ. നമ്മുടെ എല്ലാവരോടും പറയുന്നത് നീതിയെക്കുറിച്ചാണ്. അവരുടെ സഹനത്തിൽ ഞാനും പങ്കാളിയാണ്, ഞാനും കുറ്റക്കാരനാണ് എന്ന ബോധം നമുക്കുണ്ടാകുമ്പോഴാണ് നമ്മൾ നീതിമാന്മാരാകുന്നത്, നീതിബോധം ഉള്ളവരാകുന്നത്, മനസാക്ഷി ഉള്ളവരാകുന്നത്.